നോക്കട്ടെ. അങ്ങനെ
ഏ എന്നാണ് അത്? ഇതാ കുറച്ച് ചിക്കൻ ഇതേ നോട്ടറേ നോട്ടറേ. ലാ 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 ലാ. ശാന്തമേ രാത്രിയിൽ വാദ്യദോഷാദികൾ കൊണ്ടുവാ ഓ കൊണ്ടുവാ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞൽപ്പം കളിച്ചതാ. അപ്പൊ കുറച്ച് ചിക്കൻ കൊണ്ട് വെച്ചിട്ടുണ്ടേ, അത് നല്ല കുരുമുളക് ഇട്ടിട്ട് വറട്ടിയെടുക്കാം. അപ്പൊ പെട്ടെന്ന് കഴുകി സെറ്റാക്കട്ടെ. എന്നാ പിന്നെ ചിക്കൻ വേഗം വെക്കാം കേട്ടാ. ആ, അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല വൃത്തി ഒന്ന് കഴുകി എടുക്കട്ടെ.
ആരേട്ടാ, കുരുമുളകില്ല ട്ടാ.
കുരുമുളകില്ലേ? കുരുമുളകില്ലാണ്ട് എങ്ങനെ പെപ്പർ ചിക്കൻ ആക്കുള്ളൂ?
കുരുമുളക് വേണം. ഇല്ല, നിങ്ങ അപ്പുറത്തുനിന്ന് അമ്മയോട് ചോദിച്ച് വാങ്ങിക്കോ.
അമ്മയല്ലേ ഇതിനടുക്ക് തന്നത്, അതെല്ലാം കഴിച്ചുവാ.
അത് കഴിഞ്ഞു.
നമുക്ക്
നമ്മക്ക് നമ്മളെ ഓഹരി അമ്മ അന്നേ തന്നിനെ, നമ്മ തന്നേ കഴിച്ചു. എനിക്ക് ഇടക്കിടക്കേ അടുപ്പത്ത് വാങ്ങും.
സാരമില്ല, ഞാൻ
അതാണ് അടുത്ത് വീടുണ്ടായാലേ, നമ്മളെ ബന്ധു വീടുണ്ടായാലേ ഒരു ഉപകാരം അല്ലേ?
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം. കുറച്ച് മതിയില്ലേ?
കുറച്ച് മതി, നമുക്ക് വാങ്ങാം.
ഭയങ്കര മഴയാന്ന് കേട്ടോ ഇങ്ങോട്ട്, നല്ല മഴ നിർത്താതെ പെയ്യുന്നു. അപ്പൊ അച്ചാടി ഇരിക്കുന്നുണ്ടേ. അച്ഛാ കുറച്ച് കുരുമുളക് വേണല്ലോ അച്ഛാ. കുരുമുളക് കുരുമുളക് ആ അടുത്ത കുരുമുളക് കഴിഞ്ഞ ഇതെയാ. അപ്പൊ അച്ഛനവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ എന്നാ അച്ഛൻ കുറച്ച് എടുത്ത് തന്നെ. അപ്പൊ നമ്മുടെ കുരുമുളക് കുറച്ച് കിട്ടിയിട്ടുണ്ടേ.
നമുക്ക്
ഉണ്ട്, അതും കൂടെ ഞാൻ അതിന് മുകളിൽ വെക്കാം. നോക്കാം, ഇതിന് മുകളിൽ തട്ടിന് മുകളിൽ നോക്കാം.
ചായ കുടിച്ചിട്ടേ?
ആ, കാണിച്ചു.
അമ്മ കുടിക്കാന്ന്? അമ്മ ചായ കുടിച്ചുവാ?
ആ. ഏ ആ.
എന്താ കിടക്കുന്നു? തല വീശുന്നുണ്ടാ? ഗുളിക കഴിച്ചിട്ടേ?
ഗുളിക കാണിച്ചാണോ?
അതെയാ, കുറച്ച് ചിക്കൻ വാങ്ങി, കുരുമുളക് കഴിഞ്ഞ്, അതുകൊണ്ട് കുറച്ച് വാങ്ങാൻ വന്നു.
ഉം. ഏ.
മുളക് കഴിഞ്ഞാടാ, കുരുമുളക്.
ഉം.
അങ്ങോട്ട് പോവാ.
ആ.
ഏ ആയാ, റെഡിയാ.
എല്ലാം റെഡി.
അപ്പൊ ചട്ടിയുടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വരട്ടിയെടുക്കാം കുരുമുളകിൽ. അപ്പോൾ നമ്മുടെ സവാള, നമ്മുടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറേ ഉണ്ട് അല്ലേ? എത്ര ഉള്ളിയാ? എത്ര ഉള്ളിയാണ്?
ഉള്ളി രണ്ടര കഷ്ണം ഉള്ളി, വെല്ലുള്ളി,
അപ്പൊ പച്ചമുളക് ഉണ്ട് രണ്ട് മൂന്ന് കയറിയിട്ട്. അപ്പോ വെളുത്തുള്ളി, ഇഞ്ചി, ചിക്കൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്.
ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന്
അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം ചൂടായിട്ടില്ലേ?
നല്ല ചൂടായി.
ഓക്കെ, മതി, ഇത്രയും ഒഴിക്കുള്ളൂ.
മതിയാ?
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണക്ക് വില കുറവ് കൂടുതലാണ്, കുറവാന്ന് പറയുന്നത്.
അല്ല, വെളിച്ചെണ്ണയിൽ കുറേ ഒഴിച്ചാൽ പണി കിട്ടും. അത് ടേസ്റ്റ് വേണമെങ്കിൽ നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
ഏ
ടേസ്റ്റ് നല്ലതാണെങ്കിൽ.
ടേസ്റ്റ് പറഞ്ഞാൽ അധികമായാൽ അമിത അമൃതം വിഷ പറഞ്ഞ പോലെ കണക്കായിട്ട് വയ്ക്കാൻ പാടുള്ളൂ.
ഇപ്പൊ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായാല് നമ്മുടെ പച്ചമുളക്, വറ്റൽമുളക്,
അത്ര കറിവേപ്പില അല്ലേ?
നമ്മളെ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളിയിൽ വെള്ളം അല്ലേ?
കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ ഉള്ളിയിലൊന്ന് നല്ലോണം ഒതുങ്ങിയിട്ടുണ്ടേ.
ഇനി എന്നാ അടുത്തത്?
അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം.
മഞ്ഞപ്പൊടി വേണമല്ലേ ഇനി? ഇനി എന്നാണ്?
ഇനി കുരുമുളക് പൊടി,
ആ നമ്മുടെ പ്രധാനപ്പെട്ട സാധനം അല്ലേ, കുരുമുളക് പൊടി.
കുരുമുളക് പൊടിയാണ്.
അത് കുറച്ച് നല്ലോണം ഇടേണ്ടി വരും. മതിയല്ലേ?
നോക്കിയിട്ട്
അടുത്തത്
പെരുംജീരകം, കുറച്ച് പെരുംജീരകം,
കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചതേ മതിയാ.
അത് കുറച്ച്
ഉള്ളി സൈഡിൽ
കുറച്ച് ഗരം മസാല.
കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്, ലേശം, വളരെ കുറച്ച്. കഴിഞ്ഞിനെ.
അയ്യോ, അത്രയൊന്നും ഇട്ടൂടാ.
അടുത്ത നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാം മസാല പൊടിക്കട്ടെ. കുരുമുളക് അല്ലേ?
നോക്കിട്ട് ആദ്യം കുറച്ച് കുരുമുളക് കൂട്ടല്ലേ, വേണ്ട. നോക്കിട്ട്
നോക്കാം.
എരിവില്ലെങ്കിൽ
ചിക്കൻ വേവട്ട്, ചിക്കൻ വേവട്ടെ. ഇനി അടച്ചു വെക്കാം. നോക്കട്ടെ, കുറച്ചൊന്ന് വറട്ടിയെടുക്കാനുണ്ട് അല്ലേ? ഏകദേശം ആയി, ഏകദേശം വെന്തു.
കുറച്ചിതാ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആകെ ഒന്നൊന്നും
അന്ന് ഇനി പൊത്തണ്ട, പൊത്താണ്ട് ഇളക്കി ഇളക്കി ഇതാക്കി റെഡി ആയില്ലേ?
റെഡിയല്ല.
അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ടേ. ഇപ്പൊ കുറച്ച് എടുത്ത് ഒന്ന് പെരക്കാൻ ടേസ്റ്റ് നോക്കണ്ട ആദ്യം. മതി മതി. അപ്പൊ ആദ്യം ഒരു കഷ്ണം നോക്കട്ടെ. ഇതിന്റെ കരളാണ്, നല്ല കുരുമുളകിന്റെ കുരുമുളകിന്റെ എരിവും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാറിന് സാറില്ലേ
ഉണ്ടോ?
വറട്ടിയോണ്ട് ചാറൊന്നുമില്ല, ചാറാക്കാൻ പറ്റില്ല എങ്ങനെയാണ്.
നാരങ്ങാച്ചാറ് അടക്ക് നല്ല എരിവ് വരുമ്പോ കുരുമുളകിന്റെ എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചിക്കനും ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ട്. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, ചിക്കൻ മണിക്കുന്നത് എങ്ങനെ ഒന്ന് ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കിക്കോ.